ബസ്സിൽ നിന്നിറങ്ങാൻ നേരം ഭയങ്കര തിരക്ക്. ആ തിരക്കിനിടയിൽ നിന്നും ഏറെ പണിപ്പെട്ട് പുറത്തു വന്നപ്പോഴാകട്ടെ ദാ തന്റെ കഴുത്തിൽ കിടന്ന ഒന്നേ മുക്കാൽ പവൻ വരുന്ന സ്വർണമാല കാണാനില്ല. പിന്നാലെ പിടികൂടിയത് തിരക്കേറിയ സ്ഥലങ്ങളിൽ അതിവിദഗ്ധമായി മാല കവരുന്ന തമിഴ്നാട് പൊള്ളാച്ചിക്കാരികളായ മാലക്കള്ളികളെ. തലസ്ഥാനത്താണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. തമിഴ്നാട് പൊള്ളാച്ചിയിലെ കൊല്ലയ്ക്കാപ്പാളയം കുറവൂർ കോളനിയിൽ താമസക്കാരായ നാൽപ്പതുകാരി ഹരണി, നാൽപ്പത്തിയൊന്നുകാരി അംബിക, നാൽപ്പതുകാരി അമൃത ഇവരെയാണ് തിരുവനന്തപുരം മാറനല്ലൂർ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചേകാലോടെയാണ് സംഭവം നടക്കുന്നത്. ഈ സമയം കാട്ടാക്കട പൂവാർ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന മാറനല്ലൂർ സ്വദേശി ശോഭയുടെ ഒന്നേ മുക്കാൽ പവൻ വരുന്ന സ്വർണ്ണമാലയാണ് ഈ സ്ത്രീകൾ മോഷ്ടിച്ചത്. കോട്ടുമുകൾ ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കവെയാണ് തന്റെ മാല നഷ്ടമാകുന്നത്. അതായത് ബസ്സിലുണ്ടായിരുന്ന പ്രതികൾ ഷോൾ മുഖത്ത് മൂടിയിട്ട് മനഃപൂർവ്വം തിക്കും തിരക്കുമൊക്കെ ഉണ്ടാക്കി. എന്നാൽ ബസ്സിൽ നിന്നിറങ്ങിയ സമയത്ത് കഴുത്തിൽ എന്തോ വലിക്കുന്നത് പോലെ തോന്നിയ ശോഭ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ തന്റെ കഴുത്തിൽ തപ്പി നോക്കിയപ്പോഴാണ് തന്റെ മാല നഷ്ടപ്പെട്ടതായിട്ടുള്ള വിവരം മനസ്സിലാക്കുന്നത്. ഇതിനിടെ ബസ് മുന്നോട്ട് നീങ്ങിയിരുന്നു. ബസ്സിനെ പിന്തുടർന്ന് പോയെങ്കിലും പ്രതികൾ വഴിയിലിറങ്ങി ഒരു ഓട്ടോയിൽ രക്ഷപ്പെട്ടതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇതോടെ ഓട്ടോ ഡ്രൈവറെ അറിയിച്ച് അവരെ നാട്ടുകാരുടെ സഹായത്തോടെ തടഞ്ഞു നിർത്തിയാണ് മാറനല്ലൂർ പോലീസിന് പ്രതികളെ കൈമാറിയത്. പരിശോധനയിൽ സ്വർണ്ണമാല ഇവരിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. അതായത് കൂട്ടമായി എത്തി തിരക്കുള്ള ബസ്സുകളിൽ കയറി മോഷണം നടത്തുകയാണ് ഇക്കൂട്ടർ. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഓട്ടോയിലോ മറ്റു ബസ്സുകളിലോ കയറി കയറിയാണ് ഇവർ മോഷണം മുതലുമായി സ്ഥലം വിടുക. അതായത് ഇത്തരം മോഷണ ശ്രമങ്ങൾക്കെതിരെ യാത്രക്കാരും പൊതുജനങ്ങളും ജാഗരൂകരാകണമെന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയെന്നാണ് വിവരം. അതേസമയം കൃത്രിമ തിരക്കുണ്ടാക്കി സ്വർണവും പണവും അപഹരിക്കുന്ന തമിഴ്നാട്ടുകാരായ സ്ത്രീകളുടെ സംഘം കേരളത്തിൽ വിലസുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ആരാധനാലയങ്ങളിലും ബസ്സുകളിലുമൊക്കെ ഇവർ തിരക്കുണ്ടാക്കും. ഇതിനിടെ പേഴ്സും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ മോഷ്ടിച്ച് കടക്കുകയാണ് ഇവരുടെ രീതി. അത്തരത്തിൽ ഇതിനു മുൻപും തലസ്ഥാനത്ത് ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന സമയത്തായിരുന്നു ഇത്തരത്തിലൊരു സ്വർണ്ണമോഷണമൊക്കെ നടന്നത്. അന്ന് പോലീസുകാർ ഇടപെട്ടുകൊണ്ട് തന്നെ നിലവിൽ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് സ്ത്രീജനങ്ങൾ എത്തുമ്പോൾ ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ നിലവിൽ മാല മോഷ്ടാക്കളായ സ്ത്രീകളുടെ എല്ലാവരുടെയും ഫോട്ടോ വെച്ച് ഒരു ഫ്ലെക്സ് ബോർഡ് പോലും ഇവർ നഗരത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആറ്റ് ഇക്കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നടന്ന ആ ഒരു ദിവസം നിലവിൽ മോഷണങ്ങൾ അതിമോഷണങ്ങളെല്ലാം കുറവായിരുന്നു എന്ന് വേണം പറയാൻ. അത്തരത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇവർ കേരളത്തിലേക്ക് വലവിരിച്ചിരിക്കുന്നത്. മാലമോഷ്ടാക്കളായ സ്ത്രീകൾ തിക്കും തിരക്കുമൊക്കെ നടത്തി ഇവർ മോഷണം നടത്തുകയാണ് പതിവ്. അതിനാൽ തന്നെ നിലവിൽ എല്ലാവരും ജാഗരൂകരായിരിക്കണമെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. News desk Karma news.